Hi friends, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മൾ പതിനഞ്ച് ചെടികൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നു എന്ന് പറഞ്ഞ് അതിന്റെ പാക്കിംഗ് വീഡിയോ ഇന്ന് ചെയ്യാമെന്ന് കരുതി. അതാണ് നമ്മളിന്ന് ഓർക്കിഡ് ഇളക്കിയെടുക്കുകയാണ്. ഇത് ഓരോന്നായിട്ട് ഞാൻ വേർതിരിച്ചെടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റ് ചെടികളൂടെ എടുത്ത് എല്ലാം കൂടെ നമുക്ക് പാക്ക് ചെയ്ത് വിടേണ്ടതാണല്ലോ. ആദ്യം ഞാൻ വിചാരിച്ചു ഓർക്കിഡ് അങ്ങ് എടുക്കാം, നല്ല തൈകളാണ്, അല്ലാതെ നമ്മൾ പന്ന തൈകളൊന്നുമല്ല അയക്കുന്നത്. കണ്ടോ, നല്ല നല്ല വലിപ്പമുള്ള തൈകളും വേരൊക്കെയുള്ള. ഇത് നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മൊട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ ഇത് കൂട്ടമായിട്ട് ഒരുമിച്ച് ഇങ്ങനെ നിന്നത് കൊണ്ടാണ് ഇതിനകത്ത് മൊട്ടുകൾ വരാഞ്ഞത്. നമ്മൾ ഇളക്കി നടാനിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് പിന്നെ നമ്മൾ ഈ വീഡിയോ ചെയ്തതും ആളുകൾക്ക് നമ്മൾ കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചത്. ഇനി ഇതിങ്ങനെ നട്ടാലും വീണ്ടും ഇങ്ങനെ ഒരുപാട് തൈകളുണ്ടാവുമല്ലോ. ഓർക്കിഡ് ഇങ്ങനെ ഒരെണ്ണം നട്ടാൽ മതി, ഒരുപാട് ഈ പോട്ട് നിറഞ്ഞങ്ങ് നമുക്ക് തൈകളുണ്ടാവും. ആര് നട്ടാലും അങ്ങനെ തന്നെയാണ്. ഈ ചെടി നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾ ഇത് നട്ട് വെക്കണം. അങ്ങനെ നിങ്ങൾക്കും ഇതുപോലെ ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കുക. അങ്ങനെ അതെല്ലാം മാറ്റി മാറ്റി ഓരോ പോട്ടിലൊക്കെ നട്ട് എല്ലാത്തിലും പൂക്കളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇത് ഒരുപാട് താഴ്ത്തി നടരുത്, വേര് മാത്രം മണ്ണിലേക്ക് പോകത്തക്ക പോലെ നമ്മൾ വെച്ചാൽ മതി. അല്ലാതെ ഇതങ്ങ് താഴ്ത്തി നടുകയാണെങ്കിൽ ഇത് അഴുകി പോകാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. നമ്മളത് നേരെ നിന്നില്ലെങ്കിൽ എന്തെങ്കിലും കമ്പെങ്ങാനും സ്റ്റാൻഡ് കൊടുത്തത് കെട്ടി നിർത്തി അങ്ങനെ നട്ടാൽ മതി. അല്ലാതെ ഇത് താഴ്ത്തി നടുകയാണെങ്കിൽ പിന്നെ ഈ ചെടി നഷ്ടപ്പെട്ടു പോകത്തേ ഉള്ളൂ. ചെറുതായിട്ടൊന്ന് നമ്മളൊന്ന് മണ്ണിളക്കിയിട്ടൊന്ന് വെച്ച് കൊടുത്ത് നട്ട് പിടിപ്പിച്ചാൽ മാത്രം മതി. ഈ ചെടിയിൽ ഒരുപാട് പൂക്കൾ ഉണ്ടായ ചെടി തന്നെയാണ്. ഇപ്പം ദാണ്ട് ഇതിനകത്തൊരു പൂ മുട്ട് നിപ്പുണ്ട്. പക്ഷെ ഒരുപാട് പൂക്കളുണ്ടായതാണ്. ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മളത് ഇളക്കി റിപ്പോർട്ട് ചെയ്ത് ഇതുപോലെ തന്നെ ഇളക്കി പല പല പോട്ടിലാക്കി നടേണ്ട അത്യാവശ്യമായ ഒരു കാര്യമാണ് നമ്മുടെ ഈ ഗ്രൗണ്ട് ഓർക്കിഡ്. അല്ലെങ്കിൽ പിന്നെ പൂവിടാതെ അങ്ങ് നിൽക്കും. അതുമല്ല, നല്ല രീതിയിൽ വളങ്ങൾ നമ്മൾ കൊടുക്കണം. നമ്മുടെ ചാണകപ്പൊടിയും കമ്പോസ്റ്റും ഒക്കെ ഇട്ട് കൊടുക്കാമെങ്കിൽ നല്ല രീതിയിൽ പൂക്കളുണ്ടാവുകയും ഈ പൂക്കൾ ഒരുപാട് നാളിങ്ങനെ നിൽക്കുമെന്നൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. അപ്പം നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ നട്ടെടുക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ ഇത് നമ്മുടെ കലാത്തിയ നമ്മൾ എടുത്തു, അത് ഒരുപാട് തൈകളുണ്ട്. ഇതും അതുപോലെ തന്നെ ഒരുപാട് തൈകളുണ്ടാകുന്നൊരു സൈസാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഓരോ തൈയല്ലേ നമ്മൾ തരുന്നത്, അത് നമ്മൾ നട്ട് വെക്കുകയാണെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഒരുപാട് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. അത് പിന്നെ നിങ്ങൾ ഇളക്കി ഇതുപോലെ ഓരോ പോട്ടിലായിട്ട് മാറ്റി നട്ടാൽ മതി. അങ്ങനെ നമുക്ക് ഇതെല്ലാം ബുഷിയായിട്ട് കിട്ടും. നല്ല ഭംഗിയായിരിക്കും അന്നേരം അത് കാണാനായിട്ട്. അങ്ങനെയൊക്കെ ചെയ്തെടുക്കണേ നിങ്ങൾ, ഞാൻ ചെയ്യുന്നത് പോലെ. അപ്പം നല്ല രസമായിരിക്കും നമ്മുടെ മുറ്റത്ത് നല്ല ഭംഗിയിൽ ഈ ചെടി നിൽക്കുന്നത് കാണാനൊക്കെ.
പിന്നെ ഈ ചെടിയുടെ കുറച്ച് ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട, ഇത് കിളിച്ചോളും. നല്ലതായിട്ട് കിളിക്കുകയും അതിന് ഒരുപാട് തൈകളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. കാരണം ഒരുപാട് വെയിറ്റ് ഉണ്ടാവണ്ട എന്ന് വിചാരിച്ച് ഞാൻ കുറേയധികം ഇലകൾ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. എന്നാലും നമുക്ക് രണ്ടോ മൂന്നോ ഇലകൾ കാണും, നിങ്ങൾ പേടിക്കണ്ട. ഇത് തന്നെ നട്ട് വെച്ചോളൂ. നല്ല രീതിയിൽ പിടിച്ച് കിട്ടുന്ന ഒരു ചെടി തന്നെയാണ് നമ്മുടെ ഈ കലാത്തിയ. ചില കലാത്തികളൊക്കെ പിടിച്ച് കിട്ടാൻ പാടാണ്, പക്ഷേ ഇതൊരു പ്രശ്നമില്ല. നല്ല രീതിയിൽ പിടിച്ച് കിട്ടി ഒരുപാട് തൈകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. പിന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ എന്റെ വാട്സപ്പിലേക്ക് പിന്നെ ചെടികൾ വേണം ഹായ് എന്നൊക്കെ പറഞ്ഞിട്ട ആളുകൾക്ക് ആദ്യമാദ്യം ഇട്ടവർക്കാണല്ലോ നമ്മൾ കൊടുത്തു തുടങ്ങിയത് തുടങ്ങുന്നത്. അപ്പം അതിന്റെ കൂടെ ഒരു പ്ലസ് ടുവിന് പഠിക്കുന്ന ഒരു കുട്ടി എനിക്ക് ഇതുപോലെ മെസ്സേജ് ഇട്ടു, ചേച്ചി എനിക്ക് ചെടികൾ തരണേ, എനിക്ക് courier charge ഒന്നും തരാൻ പൈസ ഇല്ല, ഞങ്ങൾ അത്രയ്ക്ക് ഇതാണ് കഷ്ടമാണ്, ഞങ്ങളുടെ അമ്മയാണ് പണിക്കൊക്കെ പോയി കാശൊക്കെ ഉണ്ടാക്കുന്നത്, അപ്പം നമുക്ക് ചെടിയൊന്നും മേടിക്കാനുള്ള സാഹചര്യമല്ല എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു മെസ്സേജ് ഇട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോള് വിഷമിക്കണ്ട, നമുക്ക് courier charge ഒന്നും വേണ്ട, ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരാമെന്നൊക്കെ പറഞ്ഞ് അതിന് നമ്മൾ ഇവരുടെ കൂടെ നിങ്ങളുടെ കൂടെ ചെടികൾ അയച്ചിട്ടുണ്ട്. അത് ഒരുപാട് സന്തോഷമൊക്കെ ആയി. പിന്നെ അത് ഒരു കാര്യം കൂടെ എന്നോട് പറഞ്ഞായിരുന്നു, ചേച്ചി എനിക്ക് ഒരു ആമ്പലിന്റെ തൈ തരുമോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആമ്പൽ. ഞാൻ എന്റെ കൂട്ടുകാരികളോടൊക്കെ ചോദിച്ചു, അവരുടെയൊക്കെ വീട്ടിലുണ്ട്, പക്ഷെ അവരൊക്കെ തൈകൾ ഒരുപാടുള്ള വീട്ടുകാരൊക്കെയാണ്, പക്ഷെ അവരൊന്നും കൊടുത്തില്ല, എനിക്ക് വിഷമമായി ചേച്ചി, എനിക്കൊരെണ്ണം തരുമോ എന്നും പറഞ്ഞ് അത് കമൻറ്റ് അല്ല വാട്സപ്പിൽ ഇട്ട് തന്നു. ഞാൻ പറഞ്ഞു വേ പേടിക്കണ്ട, മോക്ക് തരാം. അങ്ങനെ നല്ലൊരു ആമ്പലിന്റെ തൈ ഞാൻ ഇതിനോടൊപ്പം അയച്ചു കൊടുക്കുകയാണ്. ചേച്ചി എനിക്ക് ചെടികൾ ഞാൻ നല്ല ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ, ഞാൻ എല്ലാ ചെടികളും നന്നായിട്ട് വളർത്തും, എനിക്ക് ഇതുപോലൊക്കെ സെയിൽ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അതിനൊക്കെ വേണ്ടിയാണ് ചേച്ചി എന്നൊക്കെ പറഞ്ഞായിരുന്നു മെസ്സേജ്. ഞാൻ പറഞ്ഞു ചെയ്തോളൂ, ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിൽ ഞാൻ സഹായങ്ങൾ ചെയ്യാമെന്നൊക്കെ പറഞ്ഞ് ഞാൻ ചെടികൾ ഒരു പൈസ പോലും നമ്മൾ വാങ്ങിയിട്ടില്ല, അങ്ങനെ കൊടുക്കുകയാണ്. പിന്നെ ഇത് കണ്ടോ, ഇതിലെ ചിത്രശലഭത്തിന്റെ ആ അതിന്റെ കിഴങ്ങാണ് ഇത്. കിട്ടുന്നവർ നിങ്ങളിത് കളയുകയൊന്നും ചെയ്യരുത്, ഇത് കുഴിച്ച് ഇട്ടാൽ മതി, ഇതിനകത്തുനിന്ന് തന്നെ കിളിർത്ത് വരാൻ ഒരുപാട് ചാൻസ് ഉണ്ട്. അത് ഇളക്കി വന്നപ്പോഴതിനകത്തുനിന്ന് അതിന്റെ ഇലകൾ പോയതാണ്, അതുകൊണ്ട് വിഷമിക്കുകയൊന്നും വേണ്ട. നമ്മൾ കട്ടിങ്സൊക്കെ നമ്മൾ ചകിരിച്ചോറിൽ ഒക്കെ നനച്ച് അങ്ങനെയാണ് ഞാൻ പാക്ക് ചെയ്ത് വിടുന്നത്. ബാക്കിയുള്ള ചെടികളൊക്കെ നമ്മളല്ലാതെ വയ്ക്കും, അതിനൊന്നും വിഷയമില്ല. ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് എടുക്കുമ്പോൾ നല്ല രീതിയിൽ അവിടെ നിങ്ങളുടെ കയ്യിലെത്തും. പിന്നെ നിങ്ങൾ ഒരു അൺബോക്സിങ് വീഡിയോ എടുത്ത് എനിക്കിട്ട് തരണേ, മറക്കല്ലേ. ചെടികൾക്ക് എന്തെങ്കിലുമൊക്കെ ഡാമേജ് പറ്റുമോ അറിയാനാണ്. എന്ന് വെച്ചാൽ ഇത് രണ്ട് മൂന്ന് ദിവസമൊക്കെ എടുക്കുമെന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല കൂടുതലായിട്ടൊന്നും. കിട്ടുന്നവർ ഒന്നി എനിക്ക് വീഡിയോ എടുത്തിടുക, അല്ലെങ്കിൽ എനിക്ക് മെസ്സേജ് ഇടണം എനിക്ക് കിട്ടിയെന്നുള്ളത്. കാരണം നിങ്ങളെപ്പോലെ തന്നെ ഞാനും അത് പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് കിട്ടിയോന്നൊക്കെ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ടല്ലോ. അതുകൊണ്ട് നിങ്ങൾ ഒരു കാരണവശാലും ഞാൻ ഈ പറയുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കല്ലേ. എനിക്ക് മെസ്സേജ് ഇട്ട് തരണേ, വാട്സപ്പിൽ ഇട്ടാൽ മതി. എനിക്ക് കിട്ടി ചേച്ചി, ചെടി കിട്ടി എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ ചെടികൾ കൊടുക്കുന്നവരുടെ കയ്യിൽ ഭദ്രമായിട്ടെത്തി എന്നുള്ള ഒരു തോന്നൽ. അതിനു വേണ്ടി നിങ്ങൾ ചെയ്യണം കേട്ടോ. പിന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാനില്ല. നിങ്ങൾക്കെല്ലാം സുഖം തന്നെയല്ലേ? ഇനിയും കുറച്ച് ആളുകൾ കൂടെ നമ്മൾ അയക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ ചില ചെടികളൊന്നും അതിനകത്ത് കാണില്ല, എങ്കിലും അവർക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അയച്ചു കൊടുക്കാം. അതല്ല ഞങ്ങൾക്ക് ഇത്രയും ചെടികൾ തന്നെ വേണമെന്നൊക്കെ പറയുവാണെങ്കിൽ നമുക്ക് അത് പറ്റത്തില്ല. കാരണമെന്ന് വെച്ചാൽ അത്രയും ചെടികളിങ്ങനെ തീർന്ന് പോയത് കൊണ്ട് ഉള്ള ചെടികളല്ലേ നമുക്ക് അയക്കാൻ പറ്റുന്നത്. നമ്മൾ നഴ്സറി ഒന്നും നടത്തുവല്ലല്ലോ. അതുകൊണ്ട് എല്ലാ സുഹൃത്തുക്കളും വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank you.